ആ അതെ ചേച്ചി, പഞ്ചരത്നത്തിൽ ഊണ് സമയായില്ലേ? അവിടെ സിസ്ലി ചേട്ടത്തിയും ശ്രീദേവി നീനു മാത്രമേ ഉള്ളൂ. അവരെ കൊണ്ടെല്ലാം ഹാൻഡിൽ ചെയ്യാൻ പാടായിരിക്കും. അതുകൊണ്ട് ചേച്ചിയും കൂടെ അങ്ങോട്ട് ചെല്ല്.
ആരാധ്യ മോളെ കിടപ്പ് കിടക്കുമ്പോ നാലഞ്ചു ദിവസത്തേക്ക് പഞ്ചരത്നം തുറക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ? നിങ്ങളൊക്കെ കൂടിയാ സിസിലെടുത്തോട് നൂണ് വെക്കാൻ പറഞ്ഞത്. അത് വേണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും ചേച്ചി? പഞ്ചരത്നത്തിൽ പതിവായി ഊണ് കഴിക്കാൻ വരുന്നവര് നമ്മളെ വിശ്വസിച്ചാ വരുന്നത്. നമ്മളായിട്ട് അവരുടെ അന്നം മുട്ടിക്കാൻ പാടില്ലെന്ന് അമൃതേച്ചി തന്നെയല്ലേ പറയാറുള്ളത്?
അതൊക്കെ ശരിയാ. ആരാധ്യമോൾ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോ എനിക്ക് പഞ്ചരത്നത്തിൽ ചെന്നാ ഇരിപ്പുറയ്ക്കോ? മനസ്സനുവദിക്കോ?
ആ, അമൃതേച്ചി വിഷമിക്കണ്ട, ഇവിടെ ഇപ്പോ ഞങ്ങൾ എല്ലാരും ഇല്ലേ? ചേച്ചി പോയിട്ട് വാ.
അങ്ങനെയൊക്കെ സമാധാനിക്കാൻ എനിക്കിപ്പോ പറ്റുന്നില്ല മോളെ.
ഇങ്ങനെ പറഞ്ഞാ ഞാൻ പിന്നെ എന്തു പറയാനാ?
നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം അവളോട്. അമൃതമോളെ, ഒരു ദിവസം പോലും പഞ്ചരത്നം പൂട്ടിയിടേണ്ടി വരരുത്. ഒരു ദിവസം പോലും അവിടുത്തെ ഊണ് മുടങ്ങരുത്. നീ ചോരയും നീരും കൊടുത്ത് കെട്ടിപ്പൊക്കിയ പ്രസ്ഥാനമാണത്. ഒരു ചെറിയ വീട്ടിലെ ഊണെന്ന കടയിൽ നിന്നും ഈ കാണുന്ന പഞ്ചരത്നം എന്ന പോപ്പുലർ ബ്രാൻഡിലേക്ക് ആ ഹോട്ടലിനെ എത്തിച്ചത് നിന്റെ ഒരാളുടെ കഠിനാധ്വാനം മാത്രമാ. എന്തിന്റെ പേരിലായാലും പഞ്ചരത്നം ഹോട്ടലിന്റെ പ്രവർത്തനം അവതാളത്തിലായാൽ ഇത്രയും കാലം കൊണ്ട് നീ ഉണ്ടാക്കിയ സൽപ്പേരിനെ അത് ബാധിക്കില്ലേ? ബിസിനസ് എതിരാളികൾക്ക് നിന്നെ അടിക്കാനുള്ളൊരു നല്ല വടിയായിരിക്കും അത്. അതുകൊണ്ട് പഞ്ചരത്നം ഇന്ന് തുറന്നു പ്രവർത്തിപ്പിക്കാൻ നിങ്ങൾ എല്ലാവരും കൂടി പോയാലും കുഴപ്പമില്ല.
ആ, എല്ലാരും കൂടെ പോയാ ഇവിടെ ആരാധ്യയുടെ കാര്യം ആര് നോക്കും?
ഞാനില്ലേ ഇവിടെ? ആശുപത്രി കാര്യങ്ങളെല്ലാം നോക്കാൻ ഞാൻ ഒറ്റയാള് മതി.
ആ,
നിങ്ങളെല്ലാവരും പോയിട്ട് എന്നാണോ ആരാധ്യമോളുടെ ഡിസ്ചാർജ് ദിവസം അന്ന് വന്നാലും മതി. എന്റെ ആരാധ്യമോളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം.
അതൊന്നും ശരിയാവില്ല. കലേമയ്ക്ക് അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. കലേമ ഞങ്ങളങ്ങനെ കഷ്ടപ്പെടുത്തില്ല.
എന്റെ മഹേന്ദ്രനൊരു ആപത്ത് വന്നപ്പോ അവൻ ആശുപത്രിയിലായപ്പോ കൂട്ടിരുന്നത് നീയാ. അതുകൊണ്ട് ഇവിടെ ആരാധ്യമോൾക്ക് കൂട്ടിരിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അമ്മയെന്ന നിലയില് അതെന്റെ കടമയുമാണ്. ഹ, ഇനി എന്തിനാ നിന്ന് താളം ചവിട്ടുന്നേ? നിങ്ങൾ രണ്ടുപേരും പഞ്ചരത്നത്തിലേക്ക് ചെല്ല്.
ഞാൻ ആകാശിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അഖില ഇവിടെ നിന്നാൽ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കോംപ്രമൈസ് ആക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അഖില വന്നാൽ ശരിയാവില്ല.
നീ എന്താ മോളെ ആലോചിക്കുന്നേ?
ആ, തൽക്കാലം പഞ്ചരത്നത്തിലേക്ക് ഞാൻ മാത്രം പോവാം. അഖില ഇവിടെ കലേമയുടെ കൂടെ നിൽക്കട്ടെ.
ആ അതെ, അമൃതേച്ചി പറഞ്ഞത് അതിന്റെ ശരി. ഞാൻ ഇവിടെ നിൽക്കാം. ഇപ്പോ അമൃതേച്ചി മാത്രം പഞ്ചരത്നത്തിൽ പോയാ മതി.
ഉം.
ഞാനിപ്പോ ക്യാൻറ്റീനിൽ പോയി പാലും വെള്ളമൊക്കെ വാങ്ങിയിട്ട് വരാം.
ആ ഉം, ശരി.
ചേച്ചി പൊക്കോ.
ഞാനെന്നാ ആരാധ്യമോളോട് യാത്ര പറഞ്ഞിട്ട് വരാം.
ആ.
ഉം, ശരി.
എല്ലാവരെയും പറഞ്ഞുവിടാൻ നോക്കിയിട്ട് ഒരുത്തി മാത്രം ഇവിടെ നിന്നാ എങ്ങനെ ശരിയാവും? എന്റെ പദ്ധതികളെല്ലാം പാളിപ്പോവുമല്ലോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.